Hi friends, welcome back to Shabia's Kitchen. പ്രായമായവരെ മാത്രമല്ല ചെറുപ്പക്കാരെയും അലട്ടുന്ന ഒരു പ്രധാന സൗന്ദര്യ പ്രശ്നമാണ് അകാല നര. മുപ്പത് വയസ്സിന് മുമ്പ് തന്നെ തലമുടി നരച്ചു തുടങ്ങുന്നതാണ് അകാല നരയായി കാണാറുള്ളത്. ഇന്ന് ഏറെ ചെറുപ്പക്കാരും നേരിടുന്ന പ്രധാന സൗന്ദര്യ പ്രശ്നമാണത്. പോഷകാഹാരങ്ങളുടെ കുറവ്, സമ്മർദ്ദം, രോഗാവസ്ഥ, ജീവിതശൈലി തുടങ്ങി വ്യത്യസ്ത കാരണങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ഇത് മറയ്ക്കാൻ തുടക്കത്തിൽ തന്നെ മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള hairdye ഉപയോഗിക്കാൻ തുടങ്ങും. എന്നാൽ അതിലടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ മുടിയുടെ സ്വാഭാവികത തന്നെ നശിപ്പിക്കും. നിറം വീണ്ടും നഷ്ടപ്പെടുന്നതിന് കാരണമാകുകയും ചെയ്യും. ഇതിനൊരു പരിഹാരമാണ് പ്രകൃതിദത്തമായ ചേരുവകൾ കൊണ്ടുണ്ടാക്കുന്ന ഹെയർ ഡൈകൾ. ഇത്തരം ഹെയർ ഡൈകൾ പല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഒരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വെള്ളം ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള സ്വാഭാവികമായ ഡാർക്ക് പിഗ്മെൻറ്റ് നമ്മുടെ മുടി കറുപ്പിക്കാൻ സഹായിക്കുന്നു. കാപ്പിപ്പൊടി മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുടികൊഴിച്ചിൽ തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ മുടിയുടെ ടെക്സ്ചർ മെച്ചപ്പെടുത്താനും കാപ്പിപ്പൊടി നല്ലതാണ്. ഇന്നത്തെ hairdye ഉണ്ടാക്കാനായിട്ട് ഞാൻ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്ക മുടിയുടെ നര അകറ്റാനും മുടി കറുപ്പിക്കാനും സഹായിക്കുന്നു. നെല്ലിക്കയിൽ vitamin C, tannin, phosphorus, iron, calcium തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നെല്ലിക്ക മുടികൊഴിച്ചിൽ തടയുകയും മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. ഇതിനായിട്ട് ഒരു കപ്പ് നെല്ലിക്ക ചെറിയ സ്ലൈസ് ആക്കിയിട്ടുള്ളതാണ് എടുത്തേക്കുന്നത്. നെല്ലിക്ക പതിവായി ഉപയോഗിക്കുന്നത് മുടിയുടെ നര മാറാനും കറുപ്പ് നിറം നൽകാനും സഹായിക്കുന്നു. ഇനി നമുക്ക് ഹെയർ പാക്കിന് ആവശ്യമായ സാധനങ്ങൾ അരച്ചെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഇതിലേക്കിട്ട് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില മുടി നരയ്ക്കുന്നതിനെ തടയാനും മുടിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇതിലടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനും മുടിക്ക് കരുത്തും തിളക്കവും നൽകാനും സഹായിക്കുന്നു. ഇനി ഇതിലേക്ക് ചെമ്പരത്തിപ്പൂവാണ് ഇട്ട് കൊടുക്കുന്നത്. ചെമ്പരത്തിപ്പൂവിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിക്ക് ബലം നൽകാനും മുടി നീളം വയ്ക്കാനും അതുപോലെ തന്നെ മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും സഹായിക്കുന്നു. ഇനി അടുത്തതായിട്ട് നേരത്തെ തയ്യാറാക്കി തണുക്കാൻ വെച്ചിട്ടുള്ള ഉലുവയും കാപ്പിപ്പൊടിയും ഇട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഈ മിക്സാണ് നമുക്ക് dye ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നത്. ഇതൊരു ഹെയർ പാക്കായും ഉപയോഗിക്കാം. നെല്ലിക്കയും ചെമ്പരത്തിപ്പൂവും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് അരച്ചെടുത്ത ഈ ഹെയർ പാക്ക് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ വെക്കണം. ഇത് തലയ്ക്ക് കുളിർമ നൽകാനും താരനകറ്റാനും മുടി തഴച്ചു വളരാനും സഹായിക്കും. ഇതിൽ കെമിക്കലുകളൊന്നും അടങ്ങിയിട്ടില്ലാത്തതിനാൽ അലർജിയോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടാക്കുന്നില്ല. അടുത്തതായി hairdye തയ്യാറാക്കാനുള്ള മിക്സ് റെഡിയാക്കാം. ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഹെന്നാപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു ലോ ഫ്ലെയിമിലിട്ട് കറുപ്പ് നിറമാകുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. മൈലാഞ്ചിപ്പൊടി നരച്ച മുടിക്ക് നിറം നൽകാനും മുടിയുടെ ആരോഗ്യത്തിനും ഉപയോഗപ്രദമാണ്. ഇത് മുടി കണ്ടീഷൻ ചെയ്യുകയും മൃദുവാക്കുകയും തിളക്കം നൽകുകയും ചെയ്യും. മാത്രമല്ല മുടികൊഴിച്ചിൽ തടയാനും ഇത് സഹായിക്കും. ഇതൊരു ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഒരു കറുപ്പ് നിറമാകുന്നത് വരെ ഇത് ഇളക്കി കൊടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് കരിഞ്ഞ് കത്തിപ്പോവരുത്. ഈ മിക്സ് കറുപ്പ് നിറമാകുമ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഹെയർ പാക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കാം. ഇതൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കേണ്ടത്. നെല്ലിക്കയും മൈലാഞ്ചിയും ഇവ രണ്ടും മുടിക്ക് ഏറെ ഗുണം നൽകുന്നവയാണ്. നെല്ലിക്ക വൈറ്റമിൻ സിയാൽ സമ്പുഷ്ടമാണ്. മുടി നരയ്ക്കുന്നത് തടയാൻ മാത്രമല്ല, മുടി വളരാനും മുടിയുടെ നര മാറ്റി കറുപ്പിക്കാനുമെല്ലാം നല്ലതാണ്. ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഇത്തരം നാച്ചുറൽ ഹെയർ ഡൈയുടെ മിക്സ് തയ്യാറാക്കാൻ നല്ലത്. ഇരുമ്പ് ചട്ടിയിലെ ലോഹഗുണം ഇതിലേക്ക് ഇറങ്ങുന്നതാണ് ഇതിനടിസ്ഥാനമാക്കി പറയപ്പെടുന്നത്.
ഇത് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അതിനുശേഷം ഇതൊരു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. എട്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ ഹെയർ dye നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലതുപോലെ കറുത്ത് കിട്ടുകയും ചെയ്തു. ഇതിൽ കെമിക്കലുകളൊന്നും ചേർന്നിട്ടില്ലാത്തതിനാൽ തന്നെ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്ട്സും ഈ ഒരു natural hairdye ഉപയോഗിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നതല്ല. ഈ ഹെയർ dye ആഴ്ചയിൽ രണ്ട് തവണ വെച്ച് ഒരു മാസം തേച്ച് കൊടുക്കണം. മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കുറഞ്ഞത് ഒരു മൂന്ന് മണിക്കൂർ വെക്കേണ്ടതാണ്. എങ്കിലേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. പ്രകൃതിദത്തമായ രീതിയിൽ മുടി കറുപ്പിക്കുന്നത് തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിച്ച് മുടികൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകങ്ങൾ മുടികൊഴിച്ചിൽ തടയാനും പുതിയ മുടി വളരാനും സഹായിക്കുന്നു. ഇത് മുടിയെ പരിപോഷിപ്പിച്ച് തിളക്കമുള്ളതും മൃദുവായതും ആക്കുന്നു. naturalhairdye നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോകൾ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഇതുപോലുള്ള കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബായ്.